Hello, welcome back to my YouTube channel. അങ്ങ് നമ്മൾ ക്രിസ്മസ് ഒക്കെ അങ്ങ് അടുത്ത് വന്നിരിക്കുകയല്ലേ. നമുക്കിന്നൊരു കുഞ്ഞു കുട്ടി വ്ളോഗ് കണ്ടാലോ? അതും ക്രിസ്മസ് വ്ളോഗാണെങ്കിൽ അത് നമ്മുടെ സ്വന്തം ബ്രോഡ്വേയിലുള്ള നമ്മുടെ മേത്തർ ബസാറിൽ ക്രിസ്മസ് സ്റ്റാറും ക്രിസ്മസ് ട്രീയും ക്രിപ്സും ഒക്കെ നമുക്ക് കാണാം. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകളുള്ള കരോളും പള്ളിയിൽ രാത്രി പോകുന്നതും പിന്നെ ക്രിസ്മസ് ക്രിബും ക്രിസ്മസ് സ്റ്റാറും ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഓടി നടക്കുന്നതൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് ഓർമ്മകളുള്ള ഒരു മെമ്മറബിൾ ഡേ ആണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. എല്ലാവരും ഭയങ്കര ഇരുപത്തഞ്ച് നോമ്പെടുത്ത്, മിക്കവരും കുറേ ആൾക്കാർ ഇരുപത്തഞ്ച് നോമ്പൊക്കെ എടുത്ത് കാത്തിരുന്ന് പാതിര കുർബാന പാതിര കുർബാന ഒക്കെ എന്ന് പറയുമ്പോൾ ആ നല്ല മഞ്ഞുള്ള ആ ഒരു രാത്രിയിൽ നമ്മൾ പാതിരാത്രിക്ക് പള്ളിയിൽ പോകുന്നതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ്. ഇനി വരും കാലഘട്ടത്തിലൊന്നും അതുണ്ടോ ഇല്ലയോ എന്നറിയില്ല. സ്റ്റാറൊക്കെ പണ്ടൊക്കെ കൂടുതലുണ്ടാക്കുമായിരുന്നു. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഇങ്ങനത്തെ സ്റ്റാറുകളൊക്കെ കിട്ടാൻ തുടങ്ങി. ഞങ്ങൾ മേത്തർ ബസാറിൽ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഒരു മിഡിൽ ഡേ.
ഇടുവാട്ടോ.
കണ്ണട, എയർ ബാൻഡ്, വടി.